അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവർക്കും Fathimas mavlogലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ വീഡിയോ എന്തെങ്കിലും ചെയ്യാണ്ടേ, ഒന്നുമില്ല ചെയ്യാൻ കേട്ടോ. അപ്പം നമ്മൾ നന്നാക്കിയ ഇതാണ് ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ഇന്ന് നമ്മൾ കുറച്ച് പണികളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതേതാണെന്നറിയോ? ഇത് നമ്മളെ ഹനാൻ ഷാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ബട്ടർഫ്ലൈ വന്നിരിക്കുന്ന ഒരു ചെടിയുണ്ട്, അതിൻ്റെ തൈകളാണ് അവിടുന്ന് നുസ്രത്ത് ടീച്ചർ നമുക്ക് തന്ന വിത്തുകൾ നമ്മൾ പാകി മുളപ്പിച്ചു തൈകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് എന്താ പറയുക, നമ്മളാ ഇതൊക്കെ വെച്ചിക്ക് മുളകൾ കേട്ടോ, ചെറിയ മിനിയേച്ചർ ടൈപ്പിലുള്ള. പിന്നെ ഇത് നമ്മളെ പ്ലാവിൻ്റെ തൈയാണ് കേട്ടോ, കണ്ടില്ലേ? ചക്കയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അത് ഒരു റുമ്മാനാണ് വരുന്നത്. റുമ്മാൻ എന്താണെന്നറിയില്ല, എന്തൊക്കെ ഒരു കുഴപ്പമുണ്ട്, എന്താണ് എന്തോ ഒരു സൂക്കേട് വന്നിക്ക്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരു പ്ലാവിൻ്റെ തൈയാണ് വന്നത്. അടുത്ത വർഷം കായ ഉണ്ടാകാൻ മതി കേട്ടോ. പിന്നെ ഒരു ചെടീൻ്റെ തൈ തന്നെയാണ്. പിന്നെ ഇവിടെ ഇന്ന് നമ്മൾ ചെയ്ത് വെച്ചൊരു പണിയാണ് ഇതാണ് കേട്ടോ. നമ്മളൊരു ബേസ് ഉണ്ടാക്കിയതാണെന്ന്. എങ്ങനെയുണ്ട്? ഇതിലേക്ക് വെള്ളത്തിൻ്റെ ഇതൊക്കെ റെഡിയാക്കണം. ഒരു എന്താ പറയുക, നല്ല ഭംഗിയില്ലേ കാണാൻ? ഒരു ബേസ് ഉണ്ടാക്കിയതാണ്. പിന്നെ അതുപോലെ വന്നിട്ട് നമ്മളിന്ന് ഇന്നത്തെ പണിയെന്ന് വെച്ചാൽ ഇതൊക്കെ അതിന് കേട്ടോ. ഇന്നത്തെ പണികൾ ഇതിന് പൂക്കളൊക്കെ വരുന്നിട്ട് നിങ്ങളെ നല്ലോണം കാണിച്ചു തരുന്നുണ്ട്. ഇതിവിടെ എന്താ പറയുക, ഒരു ഈ ഞങ്ങളെ വീട് എടുത്തിട്ടിപ്പോൾ ഒരുപാട് വർഷമായി, ഏകദേശം ഒരു 20 വർഷമൊക്കെ ഏതാണ്ടൊക്കെ ആയിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു, അത്രേ ഓർമ്മയുള്ളൂ. അപ്പോൾ ആ സമയത്തുള്ളൊരു ക്ലോസറ്റ് ആയിരുന്നു കേട്ടോ. അന്ന് നമ്മളെന്താ പറയുക, പിന്നെ മുകളിലത്തെ നിലയിലേക്ക് വേണ്ടിയിട്ട് വാങ്ങി വെച്ചൊരു ക്ലോസറ്റ് ആയിരുന്നു. നമ്മൾ താഴെ മാത്രം ബാത്റൂം മുകളിൽ നന്നാക്കിയില്ലായിരുന്നു, താഴെ മാത്രമേ നന്നാക്കിയുള്ളായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി വാങ്ങി വെച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ 2 വർഷമായി, 2.5 3 വർഷമായി, 3-4 വർഷമായി ഇപ്പോൾ പണി കഴിഞ്ഞിട്ട്, മുകളിലത്തെ ബാത്റൂമിൻ്റെ പണി കഴിഞ്ഞിട്ട്. ആ സമയത്ത് ഈ ക്ലോസറ്റ് അല്ല വെച്ചത്, വേറെ ക്ലോസറ്റാണ് വെച്ചത്. അപ്പോൾ മോഡലൊക്കെ മാറി. അങ്ങനെ പിന്നെ ഇതെടുത്ത് എന്താ പറയുക, പുറത്തേക്ക് ഇട്ടപ്പോൾ ഞാനെടുത്ത് ഇത് ഇപ്പോൾ ഇങ്ങനെ ഒന്നാക്കി വെച്ചതാണ്. അതുപോലെ തന്നെ കേട്ടോ ഈ ബേസും നല്ല ബേസായിരുന്നു. പക്ഷേ പുറത്തിട്ടെല്ലാം കൂടി ക്ലോസറ്റും പുതിയ ക്ലോസറ്റായിരുന്നു, പുറത്ത് വെച്ചെല്ലാം കൂടി ഇങ്ങനെ മണ്ണും ചേറും ഒക്കെ പിടിച്ചതാണ്. പിന്നെ അതാണ് കൈയൊക്കെ പോയൊരു പൊട്ടിയ കൊട്ടയായിരുന്നു. അതിലും 10 മണി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ ഇതൊരു ഈ തുടയ്ക്കുന്നതിന് ഇതിൻ്റെ നാത്തൂന് വാങ്ങിയതിന് നല്ല വില ഉണ്ടാകുന്നേരം ഇതിലെന്തോ കറക്കിയെടുത്ത് പീഞ്ഞൊക്കെ എടുത്തിട്ട് തുടയ്ക്കുന്ന ഒരു സംഭവമായിരുന്നു. അതോളം ഒഴിവാക്കിയതായിരുന്നു. അങ്ങനെ അതും ഞാൻ എടുത്തുകൊണ്ട് വന്ന് ചെടി വെക്കാനാക്കി. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതൊക്കെ പൂക്കളങ്ങോട്ടായാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഇതാണ് നമ്മളിനിപ്പോൾ എന്താ പറയുക, ഞാൻ ഇന്ന് രാവിലെ 8:30-ക്ക് വന്നിട്ട് വൈകുന്നേരം ഒരു അല്ല ഉച്ചക്കൊരു 12:30 വരെ ഞാൻ ഇവിടെ കേട്ടോ ഉള്ളത്. ഇവിടെയൊക്കെ ഇങ്ങനെ അടിച്ച് വാരിയും ആക്കിയും പുല്ല് പറിച്ചും എന്താ പറയുക, അതൊക്കെ ഒരു എന്താ പറയുക, പുര വീട്ടിൻ്റെ ഉള്ളിൽ കയറിയാന്ന് വെച്ചാൽ ഞാൻ മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ ഓരോ വഴിക്ക് പോയി, പിന്നെ കാക്ക നാട്ടിലില്ല. അപ്പം പുരൻ്റെ ഉള്ളിൽ നിൽക്കുന്നതിൽ നല്ല പുറത്ത് തന്നെ സമയം നമുക്ക് പോക്കുന്നതല്ലേ നല്ലത്. പിന്നെ അതാ കണ്ടോ, അതിൻ്റെ കേറ്റ്സ് ക്ലൗ ആണ്. ഇതിങ്ങോട്ട് നിറയെ പൂത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഒരു പൂവ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ, ഒരു പൂവ് മാത്രമേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് ഇവിടെ ഞാൻ ഈ മതിലുമ്മേൽ ആദ്യം ഒരു പറയുക ഒരു നീല പൂവുണ്ടാകുന്നൊരു ചെടിയായിട്ട് വെച്ച് അത് നിറയെ ഉണ്ടായിനു, ഒക്കെ പോയി പോയി. ഇപ്പം രണ്ടാമത് ഞാൻ വേറെ തൈ വെച്ച് കേട്ടോ. അങ്ങനെ ഇതന്നൊരു ചെറിയ തൈയായിരുന്നു, ഇപ്പം അതെല്ലാം കൂടി നിറഞ്ഞിക്ക്. ഇതുണ്ടെങ്കിൽ ചേരയും പാമ്പൊന്നും വരൂല. ഈമലേ ഒരു പിടുത്തമുണ്ട്, അതായത് കാണിച്ചു തരാം. ഇതിന്മേലൊക്കെ ഒരു സ്പ്രിങ് പോലെ ഒരു സംഭവമുണ്ട്. അതിങ്ങനെ കണ്ടോ, ഇത് കണ്ടോ, ആ ഇത് കണ്ടോ നിങ്ങൾ നോക്കേ. ഇതുണ്ടല്ലോ നമ്മളെ കൊളത്തി പിടിച്ചാളും. കണ്ടോ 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 നിങ്ങൾ? ദാ ഇതിൻ്റെ കയ്യിലിങ്ങനെ കൊളത്തി പിടിച്ചതാ, കണ്ടോ നോക്കിയേ. ഇത് ഇതിൻ്റെ മുകളിൽ നിറയെ ഉണ്ടാവും. ഇതെന്തോ ഒരു അതുകൊണ്ട് ചേരയും പാമ്പൊന്നും വരികയില്ലാന്നാ കേട്ടത്. വീടിൻ്റെ മുകളിലൊക്കെ ഒരുപാട് ആൾക്കാർ വളർത്തുന്നുണ്ട്. നോക്കിയേ കണ്ടോ, സ്കിന്നിന്മേൽ ഇങ്ങനെ കൊളത്തി പിടിച്ചാണ്ടോ, അതാണ് സംഭവം. അത് ഈ ചെടിമേൽ നിറയെ ഉണ്ടാവും. അപ്പോൾ പിന്നെ എന്തായി, ചേരയും പാമ്പൊന്നും വരില്ല. പിന്നെ അതുകോണം ഇനി ഇവിടെയൊക്കെ വൃത്തിയാക്കാണ്ട് കേട്ടോ. അത് മൊത്തത്തിൽ എനിക്ക് നടക്കൂല, ചേച്ചി വന്നിട്ട് എന്തെങ്കിലും ചെയ്യാം. പിന്നെ ഞങ്ങളെ മീൻകുളമാണ് കേട്ടോ അത്. ഇപ്രാവശ്യം നമുക്ക് മര്യാദയ്ക്ക് മഴ കിട്ടാത്തതുകൊണ്ട് മീൻകുളത്തിലൊന്നും വെള്ളമല്ല. മറ്റേ ഇത് നിറയെ വെള്ളം ഉണ്ടായി, അതിന് മക്കളെ നീന്തൊക്കെ ചെയ്യുന്നതിന്. പക്ഷെ ഇനിയിപ്പോൾ അങ്ങനെ വേസ്റ്റ് വെള്ളത്തിലേക്ക് നീന്താനും പറ്റൂലല്ലോ, ഇപ്പോൾ പല രോഗങ്ങളുള്ള. ഇപ്പം തവള ഉണ്ട് ഇഷ്ടം പോലെ.
തവള ഇഷ്ടം പോലെ ഉണ്ട്. 1 2 3 4 ഒന്നല്ല ഉള്ള ആശാന്മാരെ ഈ കവറിൻ്റെ അടിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഇവിടെയൊക്കെ ചെടിയാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ അതൊക്കെ കാടായിപ്പോയി. ആരൊക്കെ ഉണ്ടാകുന്നു നന്നാക്കാൻ, എന്നെ കൊണ്ടാകുന്നില്ല. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ എന്നെ എൻ്റെ കുടുംബത്തിനെ പെടുത്തട്ടോ.